ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ പേരോ നാളോ ഊരോ ഒന്നും ഞാൻ പറയില്ല. പക്ഷെ ഒരു കുട്ടി, ആ കുട്ടി അധ്യാപകനെ നോക്കി ചൂണ്ടുവിരൽ കാണിച്ച് ആ കുട്ടി ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ തീർക്കുന്നു, അങ്ങനെ എന്തൊക്കെയാണ് ആ കുട്ടി പറഞ്ഞത്. പക്ഷേ ആ കുട്ടിയുടെ വീഡിയോസ് പബ്ലിക്കിൽ ഇട്ടത് വളരെ മോശമായി എന്നേ ഞാൻ പറയുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുട്ടികളാണ് അല്ലേ, അവർക്ക് തെറ്റ് പറ്റാം, അവർക്ക് വലിയ ജീവിത പരിചയങ്ങളൊന്നുമില്ല. പക്ഷെ ജീവിത പരിചയമുള്ള നമ്മളെല്ലാവരും എന്താണ് ചെയ്യുന്നത്? ആ കുട്ടിയെ വല്ലാതെ നമ്മൾ ഹറാസ്മെന്റ് ചെയ്യണം. ഈ കുട്ടി ഇങ്ങനെയൊക്കെയാണ് നടപ്പ്, ഇങ്ങനെയൊക്കെയാണ് ഈ കുട്ടി സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് സ്വന്തം ഉപ്പാക്ക് അയച്ചു കൊടുത്ത അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ അയച്ചു കൊടുത്ത ഒരു വീഡിയോ അതെങ്ങനെ പബ്ലിക്കിലായി? ആ വീഡിയോയും അതുപോലെ പോലീസുകാർക്കും ഈ രണ്ടുപേർക്കും ഇവർ അയച്ചു കൊടുത്തിട്ടുള്ളൂ എന്നതാണ് പറയുന്നത് അധ്യാപകരെ. പക്ഷേ യഥാർത്ഥ ഒരു അധ്യാ അധ്യാപകനെ ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നതല്ല കേട്ടോ. പക്ഷെ നമ്മൾ തിരുത്താ തിരുത്തിയാൽ തീരാത്ത തിരുത്താത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇനി അധ്യാപകൻ സ്നേഹത്തോടെ ചേർത്ത് ഇണക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പിടിയിൽ അവൻ ഒതുങ്ങും, ഉറപ്പന്നെയാണ്. പക്ഷെ എവിടേക്കോ അവന് ഫോൾട്ടുകളുണ്ട്. കാരണം അവനെ ശ്രദ്ധിക്കാത്ത ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു എന്താ പറയാ ഒരു ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഇപ്പൊ ഉപ്പ ഗൾഫിലാവുമ്പോൾ അതിൻ്റെതായ മണി പവറിൽ അവൻ കുറച്ച് അഹങ്കരിക്കുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മാറും. അവൻ സ്വയം മനസ്സിലാക്കി തിരുത്തി അവൻ വരും, വരാതിരിക്കില്ല. നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ് അവൻ എന്തായാലും വരും. പക്ഷെ അത് എന്തോ ഒരു അഹങ്കാരത്തിൽ അവൻ സംസാരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കാഴ്ചകൾ കാഴ്ചക്കാരെന്താ ചെയ്യേണ്ടത്? അവനെ എങ്ങനെയെങ്കിലും ഒരു ഒരു എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അവനെ നമുക്ക് ശരി മാറ്റിയെടുക്കണം, അങ്ങനെയാണ് പറയണത്. പക്ഷെ അപ്പൊ ഒരു കുട്ടീനെ വീണ്ടും അഹങ്കാരത്തിന്റെയും അതുപോലെ തന്നെ നമ്മൾ വിഷവും കുത്തി നിറയ്ക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. കാരണം ഈ ഒരു വീഡിയോ മൊത്തം ആ കുട്ടീന്റെ മുഖം പോലും മറയ്ക്കാതെയാണ് ആ കുട്ടീന്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് വീഡിയോസൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇപ്പൊ എനിക്ക് വീഡിയോസ് അയച്ച ഒന്ന് രണ്ട് പേര് എനിക്ക് വീഡിയോസ് അയച്ചു തന്നു, ഇവരെ കുറിച്ച് നീ വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും അവനിക്ക് എതിരായിട്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യില്ല. കാരണം അവൻ കുട്ടിയാണ്, അവൻ മാറും, മാറാതിരിക്കില്ല. അവനൊരു ക്രിമിനൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അവനിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു, അവൻ പെട്ടെന്ന് എന്തോ എന്തോ ഒരു രീതിയിൽ അവൻ സംസാരിക്കുന്നു. ഇനി കുറെ പേര് പറയും ചിലപ്പോൾ അവനെ വല്ല മയക്കുമരുന്നിന് അടിമയാകാം. അപ്പൊ എന്താണ് ഇവൻ ദേഷ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയും ചെറുപ്പത്തിൽ തന്നെ അധ്യാപകരോട് കയർക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെയാണ് അവൻ സംസാരിക്കുന്നത് എന്ന് ടീ അധ്യാപകര് കാണിച്ചു കൊടുക്കുകയാണ്, അച്ഛനും അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷെ ആ ഒരു വീഡിയോ പബ്ലിക് ഏറ്റെടുക്കുകയും പബ്ലിക് എല്ലാവരും കൂടെ ചേർന്ന് അവനെ വീണ്ടും ഒരു ക്രിമിനൽ മൈൻഡിലേക്ക് മാറ്റുന്നൊരു രംഗമാണ് ഞാനിപ്പോൾ എനിക്കിപ്പോൾ കാണാൻ സാധിച്ചത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും പബ്ലിക്കിൽ ഇടാതിരിക്കുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് കേട്ടോ. കാരണം വീണ്ടും അവന് വാശി കൂടും, എന്നെ ക്രിമിനൽ ആക്കിയില്ലേ, ഞാൻ ഇനി മുതൽ ഇങ്ങനെ തന്നെ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഫാമിലിയുടെ എന്താ പറയുക നെടുന്തൂണാണ് അവൻ. ചിലപ്പോൾ ചിലപ്പോൾ.
അതുകൊണ്ട് നാളത്തെ നാളത്തെ എന്താ പറയുക, മെഡലാ മെഡല് നാളത്തെ വലിയൊരു പൊൻതൂവൽ എടുക്കേണ്ട കുട്ടിയാണ്. അപ്പം അവനിൽ എന്തെങ്കിലുമൊക്കെ ഫോൾട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ വലിയ ആളുകളല്ലേ അത് ക്ഷമിച്ച് പൊറുത്ത് അവനെ നമ്മൾ നല്ല രീതിയിലേക്ക് കൊണ്ടുവരേണ്ടത്. അത്ര പെട്ടെന്നൊന്നും മക്കളുടെ ക്യാരക്ടർ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. കുറച്ച് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് തന്നെ നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഫാമിലി കൂടെ നമ്മൾ ആലോചിക്കേണ്ടേ. ആ കുട്ടീൻ്റെ വീഡിയോ ഇങ്ങനെ വൈറലാവുമ്പോൾ അവരുടെ ബന്ധുക്കാരെ, അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന വിഷമങ്ങൾ, ഇതൊക്കെ നമ്മളൊന്ന് നോക്കണ്ടേ. അപ്പം ഞാൻ എന്തായാലും ആ കുട്ടീൻ്റെ തം ഫോട്ടോ ഞാനിവിടെ ഹൈഡ് ചെയ്തിട്ട് തമ്പനയിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ, ഇവിടെ സൈഡിലൊന്നും വെച്ചിട്ടില്ല. എല്ലാവരും കണ്ട വീഡിയോ തന്നെയാണ്, അതുകൊണ്ട് ഞാനിത് റിപ്പീറ്റേഷൻ ചെയ്യുന്നില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.